കുണ്ടറയിൽ ഭരണഘടനാ സംരക്ഷണ സെമിനാർ നടത്തി. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകനെ ആ നടപടിയിലേക്ക് വിളിക്കുന്നതിന് മുമ്പ് പാലക്കാട് പുള്ളി നേടിയെടുത്ത ഈ ഒരു വിജയത്തിന് അദ്ദേഹത്തിന് ഒരു സ്വീകരണം നൽകണമെന്ന നമ്മുടെ പ്രവർത്തകരുടെ എല്ലാ ആഗ്രഹം ആദ്യം നടപ്പാക്കുകയാണ്.
ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും തുല്യനീതി ഉറപ്പാക്കുന്നതാണ് നമ്മുടെ മഹത്തായ ഭരണഘടനയെന്ന് P C Vishnunath M L A അഭിപ്രായപ്പെട്ടു. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുണ്ടറയിൽ നടന്ന ഭരണഘടനാ സംരക്ഷണ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം മുന്നോട്ട് വെച്ച മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് മഹത്തായ ഒരു ഭരണഘടന ഉണ്ടായി. നമ്മുടെ രാജ്യത്തിന്റെ ഗീതയും ഖുറാനും ബൈബിളും എല്ലാം കൂടി ചേരുന്നതാണ് നമ്മുടെ ഭരണഘടന. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അവകാശങ്ങളെല്ലാം തന്നെ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ എന്ന നിലയിലാണ്. എൻ്റെ മുന്നിൽ മാധ്യമ സ്നേഹിതന്മാരുണ്ട്. അവർക്ക് മാധ്യമ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നത് ഭരണഘടന നൽകുന്ന അവകാശമാണ്. അപ്പൊ ഈ പ്രസംഗിക്കാൻ എനിക്ക് പറ്റുന്നത് freedom of speech and expression എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരം ഇന്ത്യയിലെ ഓരോ പൗരനും കൊടുക്കുന്ന അവകാശമാണ്. ആ അവകാശം മുകേഷ് അംബാനിക്ക് ഒരവകാശവും ഹരീഷ് മുളവനയ്ക്ക് വേറെ അവകാശവുമല്ല. അത് രണ്ടുപേർക്കും ഒരേ അവകാശമാണ്, തുല്യ അവകാശമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അത് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശമായതുകൊണ്ടാണ്.
വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ കോർത്തിണക്കുന്നതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സൗന്ദര്യമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡന്റ് കുളത്തൂർ രവി പറഞ്ഞു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ്, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് വെങ്കിട്ടരമണൻ പോറ്റി, യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം, കേരള കോൺഗ്രസ് നേതാക്കളായ അനിൽ പനിക്കവിള, ജെ സിൽവസ്റ്റർ, പ്രകാശ് മയൂരി, ഹരീഷ് മുളവന, ജെ ജിജിമോൻ, സാന്റോ കാഞ്ഞിരങ്കോട്, വിഷ്ണു ഗോകുലം, ലിജു വിജയൻ, ശശിധരൻ പിള്ള, അനസ് കരിക്കോട്, അഭിലാഷ് ജെ എസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത.
News bureau, Kundara.